ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സരയും സരയുവിന്റെ അച്ഛനുമാണെങ്കിൽ കല്യാണി മരിച്ചെന്ന് പറഞ്ഞിട്ട് സന്തോഷിക്കുകയാണ്. കല്യാണി സേഫാണെന്ന് കരുതിയിട്ടാണ് കിരൺ ഇങ്ങോട്ട് കാലിലെ പുറപ്പെട്ടത്. അവൻ അറിയില്ല കല്യാണി മരിച്ചതെന്നൊക്കെ അവർ സംസാരിക്കുകയാണ്. ജെറി ആണെങ്കിൽ അവളെ കാണാത്തപ്പോൾ ഇങ്ങോട്ട് വിളിച്ചു പറയും. കിരൺ ആണെങ്കിൽ അവളെ പോയി അന്വേഷിച്ചിട്ട് ശവവുമായിട്ടായിരിക്കും തിരിച്ചു വരിക എന്നൊക്കെ പറയാണ്. രാഹുൽ പറയണം, അവൻ എന്നെ ശരിക്കറിയത്തില്ല, അവന്റെ അച്ഛനെ അവരിൽ നിന്നും പിരിച്ചത് ഞാനാണ്. അയാളാണെങ്കിൽ ഒരു പാവമായിരുന്നു, പക്ഷേ അതുപോലെ അത്രയ്ക്ക് പാവമൊന്നുമല്ല കിരൺ. അവന് ഇച്ചിരി ബുദ്ധിയുണ്ട്, അതുകൊണ്ട് കുറച്ച് സൂക്ഷിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ. രാഹുലാണെങ്കിൽ സരയുവിനോട് പറയാണ്, കല്യാണി മരിച്ചെന്നറിയുമ്പോൾ ശരിക്കും കിരൺ തകർന്നു പോകും. ആ സമയത്ത് ആശ്വാസമായിട്ട് മോൾ വേണം കൂടെ നിൽക്കാൻ. രൂപ തന്നെ പറയേണ്ട സിറ്റുവേഷൻ വരും നിന്നോട് അവനെ വിവാഹം കഴിക്കാൻ. പക്ഷെ നീ സമ്മതിക്കരുത്. നീ പറയണം രാജ്മോഹനെ തന്നെ വിവാഹം കഴിച്ചാൽ മതിയെന്ന്. ഞാനാണെങ്കിൽ രാജ്മോഹനെ കൊണ്ട് പറയിപ്പിച്ചോളാം നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന്. അങ്ങനെ നിങ്ങളുടെ വിവാഹം തന്നെ നടത്തിക്കും രൂപ എന്നൊക്കെ പറയാണ്. വിവാഹം കഴിഞ്ഞിട്ട് നമ്മളെല്ലാം കൈയേറണമെന്നൊക്കെ പറയാണ് രാഹുൽ. അപ്പോൾ സരി പറയണം, എങ്കിലും എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടെന്ന്. അപ്പോൾ രാഹുൽ പറയണം, നീ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, പോലീസ് അന്വേഷണം ഉണ്ടായാൽ പോലും ആ ഹോട്ടലിൽ ഒരു തെളിവും ഉണ്ടാകത്തില്ല. ആ ഹോട്ടലിൽ എത്ര വർഷമായിട്ട് ഞാൻ അവിടെ പോകുന്നതാണ്, അവിടെ CCTVയിൽ ഒന്നും കാണത്തില്ല, അവിടുത്തെ ആൾക്കാരെല്ലാം എന്റെ ആൾക്കാരാണെന്നൊക്കെ പറയാണ്. കിരണും ബൈജുവും പാറുവുമാണെങ്കിൽ സരുവിനെക്കുറിച്ച് പറയുകയാണ്. അവളുടെ സന്തോഷം കണ്ടിട്ട് അവർക്കാർക്കും സഹിക്കുന്നില്ല. കിരൺ പറയാണ്, ഞാൻ അങ്കിളിനെ സ്വന്തം അച്ഛനെ പോലെയാണ് സ്നേഹിച്ചത്, പക്ഷെ അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഒരിക്കലും കരുതിയില്ല. സരയുവാണെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് ഒത്തിരി സന്തോഷത്തോടെ പ്രാർത്ഥിക്കുകയാണ്. കിരണിനെയും കല്യാണിയുമാണെങ്കിൽ മരണത്തിന് മാത്രമേ പിരിക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്തായാലും കല്യാണിയുടെ മരണം നടന്നു. ഇനിയും എനിക്ക് എന്റെ മുറച്ചെറുക്കനെ വേണം. കുഞ്ഞിലെ തൊട്ട് എനിക്ക് വേണ്ടി പറഞ്ഞു വെച്ചവനാണ്. അവനെ ഞാനാണ് ഇനിയും വിവാഹം കഴിക്കാൻ പോകുന്നത്. പൂജാരിയാണെങ്കിലും സരയുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇത്ര സന്തോഷം? ആത്മാർത്ഥമായിട്ട് ദേവിയെ നല്ല മനസ്സോടെ പ്രാർത്ഥിച്ചാൽ എല്ലാ കാര്യവും നടക്കും. കിരണിനെയും കല്യാണിയുമാണെങ്കിൽ ദൈവത്തിന് ഒത്തിരി ഇഷ്ടമാണ്. അവരെ ഒരിക്കലും പിരിക്കാൻ പറ്റുകയില്ല, മരണത്തിന് മാത്രമേ പിരിക്കാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ പറയാണ്. സരയു അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് മരണത്തിൽ കൂടെ തന്നെ അവരെ പിരിച്ചെന്ന്. സരയുവാണെങ്കിൽ ഹാപ്പി ഡെത്ത് ഡേ എന്നൊക്കെ എഴുതിയ കേക്ക് കട്ട് ചെയ്യുകയാണ് ഫ്രണ്ട്സിന്റെ കൂടെ. ഒത്തിരി സന്തോഷത്തോടെ കേക്ക് കട്ട് ചെയ്ത് ഫ്രണ്ട്സിനും കൊടുക്കുകയാണ്. ആ വീഡിയോ ഒക്കെ ആരോ എടുക്കുന്നുണ്ട്. ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, ഇനി നിനക്ക് നിന്റെ മുറച്ചെറുക്കനെ കിട്ടുമോ എന്ന്. സരയു ഇനി ഞങ്ങളുടെ വിവാഹമാണ് നടക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. കിരൺ ആണെങ്കിൽ ആ വീഡിയോ ഒക്കെ പാറുവിനെ കാണിക്കുകയാണ്. പാറുവിനോട് പറയാണ്, അവളുടെ സന്തോഷം കണ്ടോ, അവൾ ഇത്രയും സന്തോഷിച്ച് അടുത്ത കാലത്തൊന്നും കാണത്തില്ല എന്ന്. പാറു അപ്പോൾ പറയണം, അവളുടെ ആഘോഷം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമെന്ന്. കിരൺ അപ്പോൾ പറയണം, അവളുടെ ആഘോഷങ്ങളൊക്കെ പകർത്താൻ ഞാൻ പിന്നാലെ ആളിനെ വിട്ടിട്ടുണ്ടെന്ന്.
കിരൺ പറയണ, അവളെ ഞാൻ എന്തായാലും വെറുതെ വിടാൻ പോകുന്നില്ല. അവളെ പിന്തുടർന്ന് എപ്പോഴും എൻ്റെ ആൾക്കാരുണ്ടാകും. ഇപ്പോഴാണെങ്കിൽ അവൾ ഇങ്ങോട്ട് പുറപ്പെട്ടുവെന്നാണ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അവളുടെ സന്തോഷം നമുക്കുടനെ തന്നെ കാണാമെന്നൊക്കെ പറയാണ്. സരയുവാണെങ്കിൽ വീട്ടിലേക്ക് വരുമ്പോൾ കിരണും പാറുവും ചോദിക്കുകയാണ് എവിടെ പോയതാണെന്ന്. സരയു അപ്പോൾ പറയാണ്, രാജ്മോഹനെ കാണാൻ പോയതായിരുന്നു, ഒരു ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ടാണ് വരുന്നതെന്ന്. എനിക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര പരാതിയായിരുന്നു ഞാൻ രാജ്മോഹനെ കാണുന്നില്ല എന്ന്, അതിനുവേണ്ടി പോയതാണെന്നൊക്കെ പറയാണ്. സരയുവാണെങ്കിൽ അകത്തേക്ക് പോയി കഴിഞ്ഞിട്ട് കിരണിനും പാറുവിനുമാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട് സരയുവിൻ്റെ ആക്ടിംഗ് ഒക്കെ കണ്ടിട്ട്. പാറു ചോദിക്കുകയാണ്, ആൻറ്റിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് അഭിനയിക്കണ്ടേ എന്ന്. കിരൺ അപ്പോൾ പറയണം, അതൊക്കെ കൃത്യമായിട്ട് ജെറി ചെയ്തോളുമെന്ന്. രാഹുലാണെങ്കിൽ സരയുവിനോട് പറയണം, ജെറി എന്നെ വിളിച്ചിരുന്നു, കല്യാണിയെ കാണാനില്ലെന്നാണ് ഇൻഫോം ചെയ്തത്. സരയു അപ്പോൾ ചോദിക്കുകയാണ്, ഈ കാര്യം കിരൺ അറിഞ്ഞില്ലേ എന്ന്. അപ്പോൾ രാഹുൽ പറയുകയാണ്, ജെറി ആണെങ്കിൽ കിരണിനോട് ഈ കാര്യം പറഞ്ഞിട്ടില്ല. കിരണാണെങ്കിലും കല്യാണിയെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നാണ് പറഞ്ഞ് വിളിച്ചതാണ് ജെറിയെ. ജെറി പക്ഷേ ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നുണ്ട്. ഇനിയുമാണെങ്കിൽ ഫോൺ വിളിച്ചാൽ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സരയു അപ്പോൾ പറയണ, കിരൺ അങ്ങനെയെങ്കിൽ കന്യാകുമാരിയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടാകും, അവളുടെ ബോഡി ചിലപ്പോൾ കിട്ടിക്കാണത്തില്ലായിരിക്കുമെന്നൊക്കെ പറയാണ്. രാഹുൽ പറയാണ്, അവളുടെ ബോഡിയാണെങ്കിൽ ഇപ്പോൾ ഉറും ഭരിച്ചിരിക്കും, അത്ര ഉയരത്തിൽ നിന്നല്ലേ കൊക്കയിലേക്ക് ഇട്ടേക്കുന്നത്, അതുകൊണ്ട് അത് കിട്ടാൻ കൂടെ ചാൻസ് ഇല്ല എന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.